പ്രിയപ്പെട്ട നേതാക്കളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോട്ടയം തിരുനക്കര മൈതാനത്ത് സംഘടിപ്പിച്ച ഈ മഹാസമ്മേളനം ഇന്ത്യ മുന്നണിയുടെ നായകനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവുമായ പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധി മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ഇവിടെ പ്രൗഢഗംഭീരമായി നടക്കുകയുണ്ടായി. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അടയാളം ഓട്ടോറിക്ഷ ചിഹ്നം, ജനകീയ സാധാരണക്കാരന്റെ ജനകീയ സാധാരണക്കാരന്റെ ചിഹ്നമായ ഓട്ടോറിക്ഷയും മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കാനും എല്ലാ കുടുംബങ്ങളിലേക്കും പകർന്നു കൊടുക്കാനും യു ഡി എഫിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും കഴിയണം. അതിന് നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖരായ എല്ലാ നേതാക്കളും, പ്രത്യേകിച്ചും ശ്രീ രാഹുൽ ഗാന്ധി ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ബഹുമാനനായ ശ്രീ പി ജെ ജോസഫ് സാറ്, ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, അതുപോലെ തന്നെ വിവിധ ഘടകകക്ഷി നേതാക്കന്മാരായ പ്രിയപ്പെട്ട Shri Anoop Jacob M L A, Shri Mani C Kappan M L A, Shri Chandy Oommen M L A, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അസീസ് ബിഡായി ഉൾപ്പെടെയുള്ള നമ്മുടെ ജില്ലയിലെ നേതാക്കൾ, പ്രിയപ്പെട്ട എല്ലാ നേതാക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. Mani C Kappan M L A നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ കലാവിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള കലാപരിപാടി തുടർന്ന് ഇവിടെ നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ കലാ മാണി സി കാപ്പൻ തന്നെ ഒരു നല്ല നടനും രാഷ്ട്രീയ രംഗത്തേക്ക് അദ്ദേഹം ഇപ്പോൾ എം എൽ എ ആയി ഒക്കെ പ്രവർത്തന രംഗം സജീവമായി നേതൃത്വം കൊടുക്കുന്നു. എങ്കിലും അതിനു മുമ്പ് ഒരു നല്ല സംവിധായകനും നടനുമൊക്കെയായിരുന്നു. മാണി സി കാപ്പൻ എം എൽ എയുടെ നേതൃത്വത്തിൽ അവരുടെ പാർട്ടിയുടെ കലാവിഭാഗം യു ഡി എഫിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള കലാവിരുന്ന് ഉടൻ തന്നെ ഇവിടെ നടത്താൻ പോവുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ കലാകാരന്മാർ.
നമ്മുടെ നമ്മുടെ സമൂഹത്തിന്റെ ആ, നട്ടെല്ല് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ സ്ത്രീകളാണ്, വനിതകളാണ്.
What is her name?
Sona, Sona, Sona.
Sona. Sona. Sona is standing here. She is the future of India.
ഇവിടെ എന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് Sona എന്ന പെൺകുട്ടിയാണ്.
You come in front, come in front, wait.
ഈ രാജ്യത്തിന്റെ ഭാവി എന്ന് സോനയെ വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Wait, wait. Girls, girls like Sona are the future of our country.
സോനയെ പോലുള്ള പെൺകുട്ടികളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
And Sona's mother spends eight hours a day, ten hours a day looking after her.
സോനയുടെ അമ്മ ഒരു ദിവസം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ സോനയെ ആ, സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നോക്കി വളർത്താനായിട്ട് ചെലവഴിക്കുന്നു എന്നാണ് നമുക്ക് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
And she probably goes out and works for another eight to ten hours.
ഒരുപക്ഷേ സോനയുടെ അമ്മ പുറത്തുപോയി എട്ടോ പത്തോ മണിക്കൂർ മറ്റു ജോലി ചെയ്യുന്നുണ്ടാകാം.
Sona's father works just like his mother for eight to ten hours.
സോനയുടെ അച്ഛനും തീർച്ചയായിട്ടും എട്ട് മുതൽ പത്ത് മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും.
And both of them get compensated for the work they do outside their house. Both of them get compensated for the work they do outside their house.
ഈ രണ്ടു പേരും അവരുടെ വീടിന് പുറത്ത് ചെയ്യുന്ന ഈ ജോലിക്ക് അവർക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ട്.
But her mother does not get compensated for the work that she does at home.
പക്ഷെ പ്രശ്നം എന്താണ്? സോനയുടെ അമ്മയ്ക്ക് അമ്മ വീട്ടിൽ ചെയ്യുന്ന ജോലിക്ക് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
So the secret, hidden secret in Indian society is that our women work twice as hard as our men.
അപ്പൊ നമ്മളുടെ സമൂഹത്തിൽ ഇന്ത്യ ഇന്ത്യ നമ്മുടെ രാജ്യത്തെ ഒന്നായി എടുക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? നമ്മുടെ വനിതകൾക്ക് പുരുഷന്മാർക്ക് കിട്ടുന്നത് പോലുള്ള പ്രതിഫലം അവർ ചെയ്യും, അവരുടെ അധ്വാനത്തിന്റെ ഫലം അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്.
Maybe the because they both go and work, they do their job, and then the mother comes home and does another job looking after the children and bringing them up.
ഭാര്യയും ഭർത്താവും പുറത്തു പോയി ജോലി ചെയ്യുന്നു. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഭാര്യ വീണ്ടും ജോലി ആരംഭിക്കുന്നു. വീട്ടിലെ ജോലികൾ, ഗൃഹജോലികൾ എല്ലാം ചെയ്യുന്നു.
And maybe the men in the crowd will not like what I said,
ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാർ ഞാൻ ഈ പറയുന്നത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
but it is the truth.
പക്ഷെ അത് സത്യമാണ്.
How can a leader of India not go to one of our states which is on fire?
എങ്ങനെയാണ് ഈ രാജ്യത്തെ ഒരു നേതാവ്, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി പോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു നേതാവ് ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് അതിപ്പോഴും കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് സന്ദർശനം നടത്താതിരിക്കാൻ കഴിയുക?
It's a, it's a tragic situation.
ഇത് വളരെ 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 ദുഃഖകരമായിട്ടുള്ള ഒരു ഒരു സാഹചര്യമാണ്.
And the Prime Minister going to Manipur will stop the violence in Manipur.
പ്രധാനമന്ത്രി ശരിക്കും പറഞ്ഞാൽ മണിപ്പൂരിൽ പോവുകയും അവിടുത്തെ ഈ അക്രമങ്ങൾ നിങ്ങളോട് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇന്ത്യൻ ആർമി അതിനെനിക്ക് നന്നായിട്ട് അറിയാം.
I know that if the Indian Army was told by the Prime Minister that the violence in Manipur has to stop, it will stop within three.
തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അതുപോലെ തന്നെ ഈ ആ, വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള ചേരിതിരിവ്.
And if you look at the national media, you will never hear any of these issues. The national media will never show you that farmers are protesting, that there is massive unemployment, that there are twenty-two rich people who